തിയേറ്ററിനകത്ത് ആളുകളെ നിയന്ത്രിക്കാൻ പോലീസിനെ വെച്ച ഒരേ ഒരു പടമേ ഉണ്ടായിട്ടുള്ളൂ. അത് ഫോർ the people എന്നുള്ള പടമാണ്. ഇതുവരെ രണ്ടാമതൊരെണ്ണം ഉണ്ടായിട്ടില്ല, അതിന് മുമ്പും ഉണ്ടായിട്ടില്ല. അപ്പം തിയേറ്ററിലെ ആ ക്രേസ്, ആ പാട്ട് ലജ്ജാവതിയൊക്കെ വരുമ്പം ജനമങ്ങ് ഇളകി മറിയുന്നത് കൺട്രോൾ ചെയ്യാൻ വേണ്ടി അകത്ത് പോലീസിനെ വെച്ചൊരു പടമായിരുന്നു. ഇവിടെ പ്രഭാവർമ്മ സാറും മുതുകാടും അദ്ദേഹം എല്ലാം പറയുകയുണ്ടായി, നമ്മുടെ മനുഷ്യൻ്റെ മനസ്സ് എത്ര ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് ഉണ്ടായാലും അവരുടെ ബേസിക്കൽ നമ്മുടെ സ്നേഹബന്ധങ്ങൾ കാര്യങ്ങളൊക്കെ ഉണ്ടാകണമെന്ന് പറഞ്ഞു. അതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമായിരുന്നു ഇപ്പോൾ കഴിഞ്ഞ മനിതൻ ഉണർവ് കൊള്ള വേണ്ടും, ഇത് മനിത കാതലല്ല, അത് എം താണ്ടി പുനിതമാനത് എന്ന് പറഞ്ഞ ഒരു പാട്ട്, ഗുണ എന്ന ചിത്രത്തിലെ ഒരു വരി, കാമുകിയും കാമുകനും കൂടെ പാടുന്ന ആ പാട്ടെടുത്തിട്ട് നായികയില്ലാത്ത ഒരു പെൺകുട്ടി ഇല്ലാത്ത പടത്തിൽ സ്നേഹിതന്മാരുടെ സ്നേഹബന്ധങ്ങൾക്ക് വേണ്ടി ആ പാട്ട് പ്ലേസ് ചെയ്തപ്പോൾ ആ പടം ഏതാണ്ട് 250 കോടി രൂപയാണ് 20 കോടിയുടെ പടം കളക്ട് ചെയ്തത്. അത്ര മഹത്തരമാണ് ആ സ്നേഹബന്ധത്തിൻ്റെ, ആ നമ്മൾ മനസ്സിലാക്കേണ്ട ആ മനുഷ്യബന്ധത്തിൻ്റെ അവരംഗീകരിച്ച പ്രണയമൊക്കെ എപ്പോഴും കണ്ടിട്ടുള്ളതാണ്. അതുപോലെ ഈ ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് എന്ന് പറയുന്ന സംഭവം ആദ്യമായിട്ട് വരുമ്പോൾ നമുക്കൊരുപാട് പ്രതീക്ഷകൾ തരുന്നുണ്ട്. ഈ പടം ഞാൻ ഒത്തിരി പ്രതീക്ഷിക്കുന്നൊരു പടം കൂടിയാണ്, എന്നെപ്പോലെ ഒരുപാട് പേര്. എന്തായാലും അതൊരു പുതുമയായിരിക്കും. പക്ഷേ ഇതെല്ലാം വരുന്നതിന് മുമ്പും ഒരു 50 വർഷം മുമ്പ് ഇന്ന് നമ്മൾ പറയും ആ പടത്തിൽ ഫഹദ് ഫാസിലിൻ്റെ ഒരു ലിപ് ലോക്ക് ഉണ്ടായിരുന്നു, അല്ലെങ്കിൽ ടൊവിനോയുടെ ലിപ് ലോക്ക് ഉണ്ടായിരുന്നു, അവരുടെ ചുംബന രംഗങ്ങളെപ്പറ്റി നമ്മൾ പറയാറുണ്ട്. പക്ഷേ ഇതൊന്നും ഇല്ലാത്ത സമയത്ത് 1974, അതായത് കൃത്യം 50 വർഷം മുമ്പ് ഒരു പാട്ടുണ്ടായിരുന്നു, ഹരിഹരൻ സാറിൻ്റെ ഒരു പടത്തിലൊരു പാട്ട്, അധരം കൊണ്ടധരത്തിൽ അമൃത് നിവേദിക്കും അസുലഭ നിർവൃതി അറിഞ്ഞു ഞാൻ അറിഞ്ഞു ഞാൻ. ലിപ് ലോക്കിനെ പറ്റി അന്ന് പാടിയത്. അന്ന് ലിപ് ലോക്ക് സിനിമയിൽ കാണിക്കാൻ പറ്റില്ല. ആ കാലഘട്ടത്തിൽ സാറിനെ പോലുള്ള കവിമാര് അത് ഭാവനയിൽ കണ്ട് അന്ന് എഴുതിയിരുന്നു. അന്ന് ലിപ് ലോക്ക് കാണിച്ചാൽ സെൻസർ ബോർഡ് എടുത്ത് കളയും. ഇന്നത് കുറെ കൂടെ പുരോഗമിച്ചു വന്നിരിക്കുകയാണ്. കാലങ്ങളെ കാട്ടാനും അതെല്ലാം പ്രദർശിപ്പിക്കാനുള്ള ഒരുപാട് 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 മാറ്റങ്ങൾ സംഭാഷണത്തിലായിട്ടും ആയാലും മറ്റ് രംഗങ്ങളിലൊക്കെ ആയാലും ഒരുപാട് മാറ്റങ്ങൾ സംഭവിച്ചു. ഞാനിതുപോലെ 3 തലമുറയിലൂടെ കടന്നു വന്ന ഒരാളാണ്. ഞാൻ ആദ്യമായിട്ട് പ്രേംനസീറിനെ വെച്ച് ഞാൻ 3 പടങ്ങൾ സംവിധാനം ചെയ്തിട്ടുണ്ട്. മമ്മൂട്ടി മോഹൻലാലിനെ വെച്ച് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ പുതിയ തലമുറയെ വെച്ച് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് 3 തലമുറ കഴിഞ്ഞ് വരുമ്പോൾ എനിക്ക് മനസ്സിലാവുന്ന ഇപ്പം ഞാൻ എത്തി നിൽക്കുന്നത് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് എന്ന് പറയുന്ന ഒരു പുതിയ സംരംഭവുമായിട്ട് വന്നിരിക്കുന്ന ചെറുപ്പക്കാരുടെ മുമ്പിലാണ്. എന്തായാലും ഇവർക്ക് എല്ലാ വിജയങ്ങളും ഞാൻ നേരുകയാണ്. ഇതിൻ്റെ അണിയറ പ്രവർത്തകർക്ക്, പ്രത്യേകിച്ച് എൻ്റെ പ്രൊഡ്യൂസർ, ഇതിൻ്റെ സംവിധായകർക്ക് പ്രത്യേകം എടുത്ത് പറഞ്ഞുകൊണ്ട് നീട്ടുന്നില്ല. നന്ദി, നമസ്കാരം.